ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്കൊന്നും ഓർമ്മയില്ല എന്നുള്ള ഭാവത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്നുള്ള ഭാവത്തിൽ പാർവതിയുടെയും മുത്തശ്ശിയുടെയും മനോഹരൻ്റെയും ദേവികയുടെയും ശരത്തിൻ്റെയും മുന്നിൽ വെച്ച് പറയാണ്, ശരത്തേട്ട എന്ന് പറഞ്ഞ് ശരത്തിനെ വിളിക്കുമ്പോൾ ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് നിത്യക്കുട്ടി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിത്യ എന്തോ എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ നിനക്കൊന്നും ഓർമ്മയില്ലേ എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ എന്ത്, എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്, എനിക്കതിൻ്റെ നല്ല ക്ഷീണമുണ്ട്, എന്തിനാണ് എൻ്റെ തലയിൽ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത്, എന്താണ് എനിക്ക് സംഭവിച്ചത്, എന്താണെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞ് മനോഹരൻ പറയണ, മോളെ നിനക്ക് ഒരു നല്ല പനിയായിരുന്നു, ആ പനി കാരണമാണ് നിൻ്റെ തലയിൽ ഇങ്ങനെ കെട്ടിവെച്ചത് എന്നൊക്കെ പറഞ്ഞ് മനോഹരനും അങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് നിത്യ പറയാണ്, അല്ല ശരത്തേട്ട, നമ്മുടെ വിവാഹം കഴിഞ്ഞില്ലേ എന്ന് കഴുത്തിൽ തലോടിയും കൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഇല്ല മോളെ, നിനക്ക് പനിയായതുകൊണ്ട് വിവാഹം നീട്ടി വെച്ചിരിക്കുകയാണെന്ന് മനോഹരൻ പറയാണ്. അപ്പോൾ ശരത്തിനാണെങ്കിലോ നല്ല സന്തോഷമാവാണ് കേട്ടോ അങ്ങനെ കേൾക്കുന്ന സമയത്ത്. അപ്പോൾ ദേവിക ചോദിക്കാൻ, നിത്യക്കുട്ടി നിനക്കൊന്നും ഓർമ്മയില്ലേ, കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയണേ, ഇല്ല, നിങ്ങളോട് ആരാണ് എൻ്റെ റൂമിലേക്ക് വരാൻ പറഞ്ഞത് എന്ന് പറയുന്ന സമയത്ത് ദേവിക ഒന്ന് പതറുകയാണ്. അപ്പോൾ ദേവികയ്ക്ക് മനസ്സിലാവാണ് നിത്യ നന്നായിട്ട് തന്നെ ശരത്തിൻ്റെ മുന്നിൽ അഭിനയിക്കുന്നുണ്ട്, നിത്യ കളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് മനോഹരനും ദേവികയും മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ.
നിത്യ പറയാണ്, ആരോ ആണ് ഇവളെ ഇവിടെ നിർത്തിയത്, ഇവളോട് എൻ്റെ റൂമിൽ നിന്ന് പോവാൻ പറ എന്ന് ദേവികയെക്കുറിച്ച് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, എടി നിത്യക്കുട്ടി പറഞ്ഞത് കേട്ടില്ലേ, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് ദേവികയോട് ദേഷ്യത്തിൽ പറയട്ടോ. അങ്ങനെ മനോഹരൻ പറയണേ, മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, മോളൊന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് മനോഹരൻ അവിടെ കിടത്താൻ വേണ്ടി പറയണേ. അങ്ങനെ പാർവതി നിത്യ അവിടെ കിടത്താൻ കേട്ടോ. അപ്പോൾ ശരത്ത് റൂമിൽ നിന്ന് പുറത്തു പോയ ശേഷം നിത്യ മനസ്സിൽ ശരത്തെ നിനക്കുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞടാ എന്നുള്ള ഭാവത്തിലാണ് നിത്യ ഇരിക്കുന്നത്.
ഓരോ
അങ്ങനെ ദേവിക പുറത്തു പോയ ശേഷം നിത്യക്കുട്ടി പണി തുടങ്ങി എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ശരത്ത് അവിടേക്ക് വരുന്നത്. എന്നിട്ട് ശരത്ത് പറയാണ് ദേവികയോട്, ദേവിക നീ ഇങ്ങനെ നിൽക്കുന്നത്, നീ എന്ത് വിചാരിച്ചു, നിത്യയ്ക്ക് ചലനശേഷിയും സംസാരശേഷിയും കിട്ടിയാൽ എന്നെ അങ്ങ് ഇല്ലാതാക്കാനോ, നീ എന്ത് കരുതി, എൻ്റെ കൂടെ ആടി ദൈവം എന്ന് പറയുമ്പോൾ ദേവിക അഭിനയിച്ചുകൊണ്ട് പറയാ, എന്ത് ചെയ്യാനാണ് ദൈവം ഇങ്ങനെ ഒരു പരീക്ഷണം കൂടി നിത്യയ്ക്ക് കൊടുത്തല്ലോ എന്ന് പറയട്ടോ.
എന്താടി
അപ്പോൾ ശരത്ത് വീണ്ടും പറയണ, ദൈവം എൻ്റെ കൂടെ തന്നെയാടി, നിത്യയ്ക്ക് കഴിഞ്ഞു പോയ ഒരു കാര്യങ്ങളും ഓർമ്മയില്ല. നിത്യക്കുട്ടിക്ക് വീണ്ടും ശരത്തേട്ടൻ പഴയ ശരത്തേട്ടൻ തന്നെ, പക്ഷേ ശരത്തിനോ കാത്തിരിക്കുന്ന പഴയ ശരത്ത് തന്നെ എന്ന് പറയുമ്പോൾ പോടാ എന്ന് ദേവിക പറയാം.
ദേവുട്ടിയെ കേട്ടോ.
ശരത്തിന്റെ കൂടെ എപ്പോഴും ദൈവമുണ്ടാവും, കാരണം ശരത്ത് അത്രമാത്രം അധികം വഴിപാടും നേർച്ചകളും ചെയ്യുന്നവനാണ്. അപ്പൊ പിന്നെ ദൈവം എൻ്റെ കൂടെയല്ലേ നിൽക്കൂ എന്ന് പറയുമ്പോൾ കാലം നിന്റെ കൂടെ നിൽക്കില്ലടാ എന്ന് പറയുമ്പോൾ ഒന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് ശരത്ത് ഒരു മൂളിപ്പാട്ടും പാടി പോവുക കേട്ടോ. അങ്ങനെ ശരത്ത് പോയി കഴിഞ്ഞ ശേഷം ദേവിക മനസ്സുകൊണ്ട് പുഞ്ചിരിക്കുകയാണ്.
ഇവന്
ഇപ്പോൾ തൽക്കാലം സന്തോഷിക്കട്ടെ, നിന്റെ നാളുകൾ എണ്ണി തുടങ്ങിയടാ ശരത്തെ, ഇനിയിപ്പോൾ തൽക്കാലം നിന്റെ മുന്നിൽ നിത്യ ഇങ്ങനെ അഭിനയം തുടരും, എന്നിട്ട് നിനക്കുള്ള ഒരു വലിയ ഒരു കെണി തന്നെ നിത്യ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ദേവിക സന്തോഷത്തോടു കൂടി പുഞ്ചിരിക്കുന്നത്. ഈ സമയം നിത്യയോട് മനോഹരൻ പറയാണ്, എൻ്റെ മോള് കുറെ കഷ്ടപ്പാടിന് ശേഷം തിരിച്ചു വന്നതാണ്, ഞാൻ കുറച്ചു നേരം എൻ്റെ മോളുമായി തനിച്ചിരിക്കട്ടെ, അതുകൊണ്ട് അമ്മയും പാർവതിയും ഇവിടെ നിന്ന് പോ എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും പറഞ്ഞു വിടാൻ കേട്ടോ. എന്നിട്ട് മനോഹരൻ പറയണ, മോളെ നന്നായിട്ടുണ്ട് നിന്റെ അഭിനയം, ശരത്ത് ഇപ്പോൾ നല്ല സന്തോഷത്തിലാണെന്ന് പറയട്ടോ. അപ്പോഴാണ് അവിടേക്ക് ദേവിക വരുന്നത്. എന്നിട്ട് ദേവിക പറയണ, ശരത്ത് നല്ല സന്തോഷത്തിലാണ്, നീ അവൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു എന്നുള്ള സന്തോഷത്തിലാണെന്ന് പറയുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി എൻ്റെ അഭിനയം എന്ന് ചോദിക്കുമ്പോൾ നിത്യമോളെ നിന്റെ അഭിനയം കലക്കി എന്ന് പറയട്ടോ.
അവൻ്റെ ഒരു പരീക്ഷണം, ഒരു പാമ്പുമായിട്ട് വന്നിരിക്കുന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ട സന്തോഷത്തിലാണെന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശിയും പാർവതിയും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ദേവികയെ കാണുമ്പോൾ ദേവികയോട് പറയുന്നുണ്ട്, തൽക്കാലത്തേക്ക് നീ രക്ഷപ്പെട്ടടി, എൻ്റെ മോൾക്ക് ഇടക്കാലത്തെ ഓർമ്മയാണ് ഇല്ലാതായിട്ടുള്ളത്, അത് എൻ്റെ മോള് വീണ്ടെടുത്തോളും. എന്നിട്ട് വേണം നീ ഇനി ഇവിടെ വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ. ഇനി എന്തായാലും നീ നിന്റെ സിദ്ധുവിനോട് വിളിച്ച് പറഞ്ഞേക്ക്, എൻ്റെ മോള് നീ എണീറ്റു സംസാരിച്ചു എന്നുള്ളതൊക്കെ എന്ന് പറഞ്ഞ് പാർവതിയും മുത്തശ്ശിയും ദേവികയെ ഒന്ന് പരിഹസിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇക്കാര്യം പ്രഭാവതിയോട് ചെന്ന് പറയണേ.
ശരത്
എന്നിട്ട് പ്രഭാവതി ആകാംക്ഷയോട് കൂടിയിട്ട് എന്താ ഉണ്ടായത് എന്ന് നീ വിശദമായി പറ എന്ന് പറയുമ്പോൾ ശരത്ത് എല്ലാ കാര്യങ്ങളും പ്രഭാവതിക്ക് മുന്നിൽ വിശദമായി പറഞ്ഞു കൊടുക്കണം.
അത് കേട്ട
പ്രഭാവതിക്ക് അതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ പ്രഭാവതി പറയണേ, എനിക്കെന്തോ ഇതൊരു അഭിനയമാണെന്ന് തോന്നുന്നു, ഇത് നിത്യയും ദേവികയും കൂടി നടത്തുന്ന നാടകമാണെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നീ ഇനി നന്നായിട്ട് ശ്രദ്ധിക്കണം. നീ നിത്യ തരുന്ന ചായ പോലും നീ കുടിക്കരുത്, അവൾ കാണാതെ അത് കഴിയണം. അവിടുത്തെ ഭക്ഷണം കഴിക്കലും നീ കുറക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി ഉപദേശങ്ങൾ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ശരത്ത് പറയണ, അവളിത് അഭിനയിക്കുകയാണെങ്കിൽ അവൾക്കിനി നടക്കാനും സംസാരത്തിൽ ഒരു ചെറിയ വിക്കലും ഒക്കെ ഉണ്ട്, നടക്കുന്നതിൽ ഒരു മുടന്തുമുണ്ട്. അപ്പോൾ അവൾ അഭിനയിക്കുകയാണ്, എത്ര കാലം അവളിങ്ങനെ അഭിനയിക്കും? എന്തായാലും അവളുടെ മുടന്തൊക്കെ ഞാൻ മാറ്റിക്കൊടുക്കും, അതിനുള്ള വഴിയും എൻ്റെ കയ്യിലുണ്ട് എന്ന് ശരത്ത് പറയണ്. അങ്ങനെ ശരത്തിൻ്റെ ഒപ്പം തന്നെ ആ ജമാലുണ്ടാവും. അപ്പോൾ എന്തിനാടാ നീ ഈ ജമാലിനെ പുറകെ നടത്തുന്നത്, നീ കൂട്ടു നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവനെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കാനുണ്ട്. നിരഞ്ജന്റെ കൂടെ നടന്നിരുന്നവനല്ലേ, പരുന്തിന്റെയും ഇരുട്ടിന്റെയും കൂടെ നടന്ന് അവരുടെ എല്ലാ നീക്കങ്ങളും നമുക്ക് അറിയാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഈ ജമാലിനെ ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നത്. പിന്നെ ഈ നിത്യയുടെ ഈ ഒരു മാറ്റത്തിൽ അത് രണ്ടുപേർക്കും കൂടി അറിയാനുള്ള സാധ്യതയുണ്ട്. ഒന്നല്ലെങ്കിൽ സിദ്ധാർത്ഥനും നിരഞ്ജനും അറിയാം. പക്ഷേ നിരഞ്ജനേക്കാളും കൂടുതൽ സിദ്ധാർത്ഥനാണ് അറിയാം. പക്ഷേ സിദ്ധാർത്ഥന് അറിഞ്ഞാലും ചന്ദ്രലേഖയ്ക്ക് ഒന്നും അറിയാൻ കഴിയില്ല. സിദ്ധാർത്ഥൻ ചന്ദ്രലേഖയോടൊന്നും വിട്ടു പറയാത്തത് കൊണ്ട് തൽക്കാലം ഇപ്പോൾ നിരഞ്ജൻ എല്ലാ കാര്യങ്ങളും ഇരുട്ടിനോടും പരുന്തിനോടും പറയും. അപ്പോൾ പിന്നെ നമുക്ക് അവർ വെച്ച് തന്നെ ഇവനെ, ഈ ജമാലിനെ വെച്ച് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാനും കഴിയും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ജമാലിനെ പ്രഭാവതി അടുത്തേക്ക് വിളിക്കുകയാണ്. ശരത്ത് നിന്നെ ഒരു കാര്യം ഏൽപ്പിക്കും, അതിൽ നീ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രഭാവതിയുടെ സ്ഥിരമായിട്ട് നീ തന്നെ ഉണ്ടാവും, ഈ പ്രഭാവതിയോടൊപ്പം നീ ഉണ്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ ജമാൽ പറയണ, ആ ഞാൻ വിജയിച്ചിരിക്കും മാഡം എന്ന് പറയുമ്പോൾ ഒരു കെട്ട് പൈസ എടുത്ത് കൊടുക്കുമ്പോൾ ഏയ് അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, നീ അഭിനയിക്കാതെ ഈ പൈസ അങ്ങ് വാങ്ങിച്ചേക്ക് ജമാലെ എന്ന് പറയാണ്. അങ്ങനെ പ്രഭാവതി പറയാണ് ശരത്തിനോട്, ഞാൻ എന്തായാലും നാളെ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. നിത്യ അഭിനയിക്കുകയാണെങ്കിൽ അവൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ കണ്ണിലെ പിടപ്പും അവളുടെ മനസ്സും എല്ലാം എനിക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അവൾ അഭിനയിക്കുകയാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് നാളെ തന്നെ തിരിച്ചറിയാനും കഴിയും എന്നും പറഞ്ഞ് പ്രഭാവതി പോവാട്ടോ. ഈ സമയം മുത്തശ്ശിയും പാർവതിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പാർവതി പറയണേ, എനിക്ക് നല്ല സംശയമുണ്ട് അമ്മേ. അപ്പോൾ നിതിമോൾക്ക് ചലനശേഷിയും സംസാരശേഷിയും തിരിച്ചു കിട്ടി, പക്ഷേ അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് അത് എങ്ങനെയാണെന്നുള്ളതിന് നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു പാർവതി, ആ ദേവികയും സിദ്ധാർത്ഥൻ കൂടി തന്നെയാവും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഇനി ഇതിന് തെളിവൊന്നും ഇല്ലല്ലോ അമ്മേ, അതുകൊണ്ട് എങ്ങനെയാണ് അവളാണിത് ചെയ്തത് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ നിത്യമോൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഓർമ്മശക്തിയും തിരിച്ചു കിട്ടും, അതുവരെ നമുക്ക് ആ ദേവിക ഭൂതത്തിനെ സഹിക്കേണ്ടി വരും എന്നൊക്കെ മുത്തശ്ശി പറയട്ടോ.
അത്
എന്തായാലും ശരത് മോനോട് ഈ ജന്മം എനിക്ക് കടപ്പാടുണ്ട്. എൻ്റെ മോള് എണീറ്റ് നടക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങിയത് ശരത്തിൻ്റെ ആ പാമ്പ് വിദ്യ കൊണ്ടല്ലേ, അവനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് കൊണ്ടല്ലേ എൻ്റെ മോള് സംസാരശേഷിയും ചലനശേഷിയും ഒക്കെ തിരിച്ചു കിട്ടിയത് എന്ന് പാർവതി പറയണേ. അത് പിന്നെ അങ്ങനെയല്ലേ, അവനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിത്യമോളെ.
നിത്യമോള് എന്ന് പറഞ്ഞ് ഊണിലും ഉറക്കത്തിലും അവൻ നിത്യയെ തന്നെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ മുത്തശ്ശിയും പറയട്ടോ. എങ്കിലും നമുക്ക് നിത്യയുടെ അടുത്ത് ചെന്നിട്ട് നിത്യയോട് ചോദിച്ചറിയാം, ദേവികയും സിദ്ധാർത്ഥനും കൂടിയിട്ടാണ് അവളെ തലക്കടിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ അവൾക്ക് ശരത്തിൻ്റെ ഈ ഒരു പാമ്പ് വിദ്യ പോലെ നമ്മൾ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഒരു ഓർമ്മശക്തി തിരിച്ചു കിട്ടിയാലോ, എന്തെങ്കിലും ഒരു ഓർമ്മ വന്നാലോ, വാ നമുക്ക് രണ്ടുപേർക്കും കൂടി നിത്യയോട് പോയി ചോദിക്കാം എന്നും പറഞ്ഞ് പാർവതിയും മുത്തശ്ശിയും നിത്യയുടെ അടുത്തേക്ക് മോളെ നിത്യക്കുട്ടി, എനിക്ക് ഈ മുത്തശ്ശിയെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി എന്ന് പറഞ്ഞ് നിത്യ വിളിക്കാൻ കേട്ടോ.
ചെല്ലണം.
എന്നിട്ട് പറയണ, മോൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത് അത് ആ ദേവികയും സിദ്ധാർത്ഥനും കൂടിയിട്ടാണ്. മോളെ രക്ഷിക്കാൻ വേണ്ടി ശരത്ത് എന്തെല്ലാം വഴികൾ നോക്കിയെന്നോ, മോളെ ഒരു ഹോം നേഴ്സിനെ കൊണ്ട് നോക്കിപ്പിക്കുകയായിരുന്നു. അങ്ങനെ അതും ദേവിക പൊളിച്ചടുക്കി നിന്നെ ഉപദ്രവിക്കാനാണ് ആ ഹോം നേഴ്സ് വന്നത് എന്നും പറഞ്ഞ് ഇവിടെ നിന്നും അവരെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ശരത്തിൻ്റെ അമ്മ നിന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു, പ്രഭാവതി, നിനക്കത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ ശരത്തേട്ടൻ്റെ അമ്മ വന്നിരുന്നു, എനിക്ക് ഒന്നും ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ മോളൊന്ന് ഓർത്ത് നോക്കി എന്ന് പറയുമ്പോൾ ഇല്ല എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ വീണ്ടും മുത്തശ്ശി പറയണ്, മോളെ നീ എങ്ങനെയെങ്കിലും ഒന്ന് ഓർത്ത് നോക്ക്, പിന്നെ നിനക്ക് ഈ അവസ്ഥ വന്നത് അത് ദേവികയും സിദ്ധാർത്ഥനും കൂടി ചേർന്നിട്ടാണ്, നീ ഇപ്പോൾ അത് എല്ലാവരോടും പറയണം, നിനക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടല്ലേ, പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ദേവികയും സിദ്ധാർത്ഥുമാണ് നിനക്ക് ഈ അവസ്ഥ വരുത്തിയത് എന്നുള്ളത് പറയാൻ തെളിവുകളൊന്നുമില്ല. ശരത്ത് പല വഴിക്കും അത് അന്വേഷിച്ചു, പക്ഷെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മോളിപ്പോൾ ഓർമ്മയില്ലാത്ത സ്ഥിതിക്ക് എല്ലാവരോടും പറയണം എന്നെ ഈ അവസ്ഥയിലാക്കിയത് ദേവികയും സിദ്ധാർത്ഥനുമാണെന്ന്. അങ്ങനെ പറഞ്ഞൂടെ മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിത്യ ഒന്നും മിണ്ടാതെ ആലോചിച്ച് കിടക്കാൻ കേട്ടോ.
ഇനി നിത്യ
മുത്തശ്ശിയും പാർവതിയും കൂടി ദേവികയും സിദ്ധാർത്ഥനെയും കൊടുക്കാൻ വേണ്ടി അവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഈ സമയത്ത് നിത്യ പറയണേ, ഇല്ല അമ്മേ എനിക്കിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട, എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടട്ടെ, എന്നിട്ട് അവരാണ് എന്നെ ഇങ്ങനെ ചെയ്തതെങ്കിൽ അവർക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുത്തിരിക്കും എന്ന് പറയാണ്. അതും വിക്കി വിക്കിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ദേവികയ്ക്കും സിദ്ധാർത്ഥനുമെതിരെ നിത്യ മൊഴി കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന് മുത്തശ്ശിക്കും പാർവതിക്കും മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ ആ എന്നാ മോള് പറഞ്ഞതുപോലെ തന്നെ ആവട്ടെ, തൽക്കാലം അവൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്നോട്ടെ, എന്നിട്ട് അവളുടെ യഥാർത്ഥ മുഖം നമുക്ക് ആ സമയത്ത് നിനക്ക് ഓർമ്മ കിട്ടുമ്പോൾ എല്ലാവരും അറിയുമല്ലോ, എന്നിട്ട് നമുക്ക് അവൾക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം എന്നൊക്കെ മുത്തശ്ശിയും പാർവതിയും കൂടി പറയാണ്. അങ്ങനെ ഇനി നിത്യയെ കാണാൻ വേണ്ടി പ്രഭാവതി വരുന്നുണ്ട്. പ്രഭാവതിയെ കാണുന്ന സമയത്ത് നിത്യ അഭിനയിച്ചുകൊണ്ട് ഓർമ്മയില്ലാത്തതുപോലെ തന്നെയാണ്, ആദ്യമായി കാണുന്നത് പോലെ തന്നെയാണ് അഭിനയിക്കുക. അപ്പോൾ പ്രഭാവതി നിത്യയുടെ കണ്ണുകളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നിത്യ ഒട്ടും വിട്ടുകൊടുക്കാതെ അഭിനയം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ സ്നേഹത്തോടു കൂടി തന്നെയാണ് പ്രഭാവതിയോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. അങ്ങനെ പ്രഭാവതിക്ക് നിത്യ അഭിനയിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇനി ദേവിക സിദ്ധാർത്ഥനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് സിദ്ധുവിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. നിത്യയ്ക്ക് ഓർമ്മശക്തിയും എല്ലാം കിട്ടിയതും സംസാരശേഷിയും എങ്ങനെയാണ് ഉണ്ടായത് എന്നും ശരത്താണ് പാമ്പിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു നാടകം ഒക്കെ വരുത്തിയത് എന്നും, പക്ഷേ അവരെ ആരെയും ഇതുവരെയും ഞങ്ങൾ നിത്യമോള് സംസാരിക്കുന്നതും നടക്കാൻ കഴിയുന്നതും ഒന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ശരത്ത് നിത്യയെ എല്ലാ കള്ളത്തരും പൊളിക്കാൻ വേണ്ടി അവനൊരു പാമ്പ് വിദ്യ കൊണ്ടുവന്നതാണ്. അതോടുകൂടി പിന്നെ അവൻ്റെ മുന്നിൽ ഇനി നിത്യയ്ക്ക് അഭിനയിച്ചല്ലേ മതിയാവൂ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സിദ്ധാർത്ഥ് പറയാണ്, അല്ല നീ പറഞ്ഞിരുന്നില്ലേ നിത്യയ്ക്ക് സംസാരശേഷിയും ചലനശേഷിയും തിരിച്ചു കിട്ടിയ നമ്മുടെ വിവാഹത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് അച്ഛൻ പറഞ്ഞതാണ്, എങ്കിൽ നമുക്ക് വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചാലോ എന്ന് പറയുന്ന സമയത്ത് ദേവിക വീണ്ടും അത്
എതിർക്കുന്നത് പോലെ അങ്ങ് പെരുമാറുന്ന സമയത്ത് സിദ്ധു പറയാണ്,
ഒരു ദിവസമെങ്കിലും എനിക്ക് ദേവികയുടെ കൈ പിടിച്ച് എല്ലാവർക്കും മുന്നിൽ എനിക്ക് നടക്കണം. എന്നിട്ട് ഈ ലോകത്തോട് മുഴുവനും പറയണം ദേവിക എനിക്ക് സ്വന്തമാണെന്ന്. എൻ്റെ ഹൃദയത്തിൻ്റെ അതിൻ്റെ അവകാശി, അതിൻ്റെ കാവൽക്കാരി എൻ്റെ അടുത്ത് എത്തി എന്നുള്ളത് എനിക്ക് പറയണം എന്നൊക്കെ പറയുമ്പോൾ ദേവികയ്ക്ക് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ്. സിദ്ധാർത്ഥൻ്റെ ആ സ്നേഹവും കരുതലും കാണുന്ന സമയത്ത് ദേവിക അങ്ങ് നിശബ്ദയായി പോവാണ്.